കേരളം സ്മാർട്ടാകുന്നു ജനുവരി ഒന്ന് മുതൽ. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ സേവനം ഓൺലൈനായി ലഭ്യമാക്കുന്ന ksmart സംയോജിത സോഫ്റ്റ്വെയർ ജനുവരി ഒന്ന് മുതൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്രവർത്തനം ആരംഭിക്കും. എല്ലാ സേവനങ്ങളും സ്മാർട്ട് ഫോൺ മുഖേന സാധ്യമാക്കാൻ ksmart mobile ആപ്പും വികസിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായി ലഭിക്കുന്ന സംവിധാനം നിലവിൽ വരുന്നത്. ആദ്യം നഗരങ്ങളിൽ നടപ്പാക്കുന്ന സംവിധാനം ഏപ്രിൽ ഒന്ന് മുതൽ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. അതോടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം നിലവിൽ വരും. പരാതികൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനും പരിഹരിച്ച് യഥാസമയം പരാതിക്കാരെ അറിയിക്കുന്നതിനുമുള്ള സംവിധാനം കെ സ്മാർട്ടിലുണ്ട്. അപേക്ഷ തീർപ്പാക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്താൻ തദ്ദേശ സ്ഥാപനത്തിലും ജില്ലാ, സംസ്ഥാന തലത്തിലും ഡാഷ് ബോർഡുകൾ സജ്ജമാണ്. ഓഡിറ്റ് സംവിധാനവും ഡിജിറ്റലൈസ് ചെയ്തതിലൂടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും നിരന്തരം നിരീക്ഷിക്കപ്പെടും. ഇനി ksmart വഴി ലഭിക്കുന്ന കാര്യങ്ങൾ: സർട്ടിഫിക്കറ്റുകൾ ഇമെയിലിലും വാട്സാപ്പിലും ലഭിക്കും. രാജ്യത്ത് ആദ്യമായി ഓൺലൈനായി വിവാഹ രജിസ്ട്രേഷൻ. ചട്ടപ്രകാരം അപേക്ഷിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ കെട്ടിട പെർമിറ്റ്. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഓൺലൈനായി ലൈസൻസ്. കെട്ടിട നമ്പർ, നികുതി അടക്കൽ, ജനന മരണ രജിസ്ട്രേഷൻ ഓൺലൈൻ വഴി നടത്താം. News desk, Newskitchen live.